Hello all. അങ്ങനെ അവർ കിസ് ചെയ്യുന്ന സീൻ കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. അവർ കിസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ മിസ്റ്റർ പാർക്കിന്റെ കോൾ വരുന്നുണ്ടാകും. ഇതെന്ത് പണ്ടാരത്തിനാണ് ഇവൻ വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ലിയോങ് ജൂൺ ആദ്യം കോൾ എടുക്കുന്നു. അപ്പോൾ മിസ്റ്റർ പാർക്ക് പറയുന്നു അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന്. അങ്ങനെ മിസ്റ്റർ പാർക്കും ലിയോങ് ജൂനും ചേർന്ന് ഒത്തിരി ഒഫീഷ്യലായിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സമയം പോകുന്നത് അറിയുന്നില്ല. ആ സമയം നമ്മുടെ കിമ്മിസോയാകട്ടെ ബാക്കിയിരുന്ന വൈനൊക്കെ എടുത്തു കുടിച്ച് കിടന്നുറങ്ങുകയാണ്. അവളെ ഉണർത്താനായി അദ്ദേഹം ഒച്ചയൊക്കെ വെച്ച് നോക്കുന്നുണ്ടെങ്കിലും ഒരനക്കവുമില്ല. അങ്ങനെ തന്റെ ആഗ്രഹം പൂർത്തിയാകാതെ പോയ സങ്കടത്തിൽ ലിയോങ് ജുൻ അവളെ എടുത്ത് റൂമിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. അതിനുശേഷം കുറച്ചു നേരം അവളുടെ കൂടെ ഇരിക്കുന്നു. പിറ്റേ ദിവസം കണ്ണു തുറക്കുന്ന കിമ്മിസോയ്ക്ക് അരികിൽ ലിയോങ് ജുൻ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ നന്നായിട്ട് ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് ഉറക്കം വന്നില്ല എന്ന് പറയുന്നു. എനിക്ക് അത്യാവശ്യമായി ഫ്രാൻസിലേക്ക് ഒരു ബിസിനസ് ട്രിപ്പ് പോകണം, അത് പറയാനാണ് ഞാൻ നിന്നെ കാത്തിരുന്നത് എന്ന് ലിയോങ് ജുൻ മറുപടി പറയുന്നു. അങ്ങനെ കിമ്മിസോ ലിയോങ് ജൂന് ആവശ്യമായിട്ടുള്ള ലഗേജ് എല്ലാം പാക്ക് ചെയ്യുകയാണ്. ഒരാഴ്ചത്തേക്ക് എനിക്ക് നിന്നെ കാണാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് കിമ്മിസോയെ വന്ന് ഹഗ് ചെയ്ത ശേഷം അവളുടെ ഫോണിൽ ഒരു ഫോട്ടോ എടുത്ത് നൽകുന്നു. നിന്നെ മിസ് ചെയ്താൽ നീ ഈ ഫോട്ടോ നോക്കണമെന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം യാത്ര പുറപ്പെടുകയാണ്. ഞാൻ എയർപോർട്ടിൽ എത്താറായി, നിന്നെ ഞാൻ ഇപ്പോഴേ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കിമ്മിസോയ്ക്ക് ലിയോങ് ജൂനൊരു മെസ്സേജ് അയക്കുന്നുണ്ട്. തിരിച്ച് റിപ്ലൈക്കായി അദ്ദേഹം കാത്തിരിക്കുകയാണ്. അവൾ മറുപടിയായി ഒരു ഹാർട്ടിന്റെ ഇമോജി അയക്കുന്നു. അതിന് തിരിച്ച് മറുപടിയായി മൂന്ന് ഇമോജി ലിയോങ് ജൂൺ അയക്കുന്നുണ്ട്. ഇത് ഒരു ക്രിഞ്ച് സീനായി ഇതിൽ കാണിക്കുന്നുണ്ട്. കിമ്മിസോ നീ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നിങ്ങൾക്ക് ബോയ് ഫ്രണ്ട് സെറ്റായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കിമ്മിസോ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് രഹസ്യമായി മെസ്സേജ് അയക്കുകയാണ്. രാത്രിയിൽ കിമ്മിസോ ലിയോങ് ജൂൺ വീഡിയോ കോൾ ചെയ്യുന്നതും കാത്തിരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നു. നിന്റെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു, ഞാനിന്ന് നിന്നെ കുറേ വട്ടം ആലോചിച്ചു എന്നൊക്കെ ലിയോങ് ജൂൺ ക്രിഞ്ച് ഡയലോഗുകൾ അടിക്കുന്നുണ്ട്. നമ്മുടെ ലിയോങ് ജൂൺ ആകട്ടെ ഫ്രാൻസിൽ വന്ന കാര്യങ്ങളെല്ലാം ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞ് ചെയ്യുകയാണ്. അദ്ദേഹം ആ ബിസിനസ് പ്രപ്പോസലിനും ഒക്കെ സൈൻ വെച്ച് എല്ലാം റെഡിയാക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ബി ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന നമ്മുടെ ഗീനാം എ ഡിപ്പാർട്ട്മെന്റിലേക്ക് ജോലിക്ക് വന്നിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ കിംജിയായും എല്ലാവരും ജോലി ചെയ്യുന്നത്.
നിങ്ങളെ
കൊണ്ട് ഈ വലിയ ജോലിയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് മിസ്റ്റർ ജങ് ചോദിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഇതെല്ലാം പഠിച്ചെടുക്കുമെന്ന് കിംജിയായാണ് മറുപടി പറയുന്നത്. ഇവിടെ നമുക്കൊരു റൊമാൻസ് സ്റ്റാർട്ട് ആകുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ലിയോങ് ജൂനാകട്ടെ ഫ്രാൻസിൽ ഏഴ് ദിവസം കൊണ്ട് തീർക്കാനുള്ള പണി നാല് ദിവസം കൊണ്ട് തീർത്തിട്ട് എയർപോർട്ടിലൂടെ ഓടി നടക്കുകയാണ്. കിമ്മിസോയെ കാണാനുള്ള വെപ്രാളത്തിലാണ് അദ്ദേഹം.
നമ്മുടെ
നമ്മുടെ ഗീനാം കൊടുത്തവർക്കെല്ലാം പെട്ടെന്ന് ചെയ്തു തീർത്തത് കൊണ്ട് കിമ്മിസോ അദ്ദേഹത്തെ അഭിനന്ദിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് എല്ലാവരും ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. നമ്മുടെ ലിയോങ് ജൂൺ ഗ്ലാസ്സിലൂടെ ഇതെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. ഒട്ടും തന്നെ അസൂയയില്ലാത്ത മനുഷ്യനാണ് നമ്മുടെ ലിയോങ് ജൂൺ. അദ്ദേഹത്തെ കാണുമ്പോൾ അവർ രണ്ടുപേരും പേടിച്ചെന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും നിങ്ങളെ ഞാൻ നോക്കിക്കോളാം, സൂക്ഷിച്ചും കണ്ടുവിടെ നിൽക്കണം എന്ന് പറഞ്ഞ് ലിയോങ് ജൂൺ കിമ്മിസോയും കൊണ്ട് ക്യാബിനിലേക്ക് പോവുകയാണ്. അതിനുശേഷം എനിക്ക് മാത്രം കാണാനുള്ള ചിരി നീ എല്ലാവർക്കും കൊടുക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് അസൂയ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന കിമ്മിസോയ്ക്കാകട്ടെ നന്നായിട്ട് ചിരി വരുന്നുണ്ട്. മൂന്ന് നാല് ദിവസം ഞാൻ പട്ടിണി കിടന്നാണ് ഇത്ര പെട്ടെന്ന് ടൈറ്റ് ഷെഡ്യൂളാക്കി എൻ്റെ വർക്കെല്ലാം തീർത്തിട്ട് വന്നത്, നീ ഇങ്ങനെ ഒന്നും കാണിക്കരുത് കിമ്മിസോ എന്ന് പറഞ്ഞ് ഓടി വന്നവളെ കിസ് ചെയ്യുകയാണ് നമ്മുടെ ലിയോങ് ജൂൺ.
എന്നിട്ട് അവളെ ഹഗ് ചെയ്യുന്നുമുണ്ട്. ഞാൻ നിന്നെ ഒത്തിരി മിസ് ചെയ്തു, നമുക്ക് ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും പോയാലോ എന്ന് പറഞ്ഞ് കിമ്മിസോയും ലിയോങ് ജൂണും ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് കിമ്മിസോയോട് ലിയോങ് ജൂൺ പറയുന്നുണ്ട്, ഫ്രാൻസിൽ വെച്ച് ഞാൻ കുറേ കപ്പിൾസിനെ കണ്ടിരുന്നു, അപ്പോഴെല്ലാം എനിക്ക് നിന്റെ ഓർമ്മകളായിരുന്നു, ഞാൻ നിന്നെ ഒത്തിരി മിസ് ചെയ്തു എന്ന്. അത് പറഞ്ഞ ശേഷം അവളുടെ കയ്യിൽ കിസ് ചെയ്യുകയാണ് നമ്മുടെ ലിയോങ് ജൂൺ. അതേസമയം നമ്മുടെ മോർഫിയസ് ആകട്ടെ കുട്ടിക്കാലത്തെ ചിന്തകളിൽ തന്നെ മുഴുകിക്കിടക്കുകയാണ്. കുട്ടിക്കാലത്ത് എപ്പോഴും മകനെ എന്ന് വിളിക്കുമ്പോൾ താനായിരുന്നു ആദ്യം ഓടി വന്നുകൊണ്ടിരുന്നത്. പക്ഷേ എപ്പോഴും ആ ഒരു പരിഗണന കിട്ടിയിരുന്നത് ലിയോങ് ജൂവിനായിരുന്നു. അവൻ കുറച്ചധികം പഠിക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് ക്ലാസ് സ്കിപ്പ് ചെയ്ത് ചേട്ടന്റെ കൂടെയായിരുന്നു അവൻ പഠിച്ചിരുന്നത്.
എന്ന ദേഷ്യത്തിലാണ്
ത്തിലാണ് ചേട്ടൻ അനിയനെ ഒറ്റയ്ക്കെന്നാക്കിയിട്ട് കടന്നു കളഞ്ഞത്. പക്ഷേ അതിനൊക്കെ ശേഷം അവൻ ചെയ്ത ആ ഒരു കാര്യത്തിന്റെ കുറ്റബോധം കൊണ്ടെന്നോണമാണ് മോർഫിയസിന്റെ ഓർമ്മകളിലെല്ലാം താനാണ് അതൊക്കെ അനുഭവിച്ചത് എന്നൊരു തോന്നലുണ്ടായതും. അതിലവൻ ഇപ്പോൾ വലുതായിട്ടും ഒത്തിരി വിഷമിക്കുന്നുണ്ട്. ഇതൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും അവിടേക്ക് അമ്മയും അച്ഛനും കടന്നു വന്നിരുന്നു. നീ എന്താണ് ആലോചിക്കുന്നത്, ഫ്രാൻസിലേക്ക് തിരികെ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ഇനി മടങ്ങിപ്പോകില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ലിയോങ് ജൂവിൻ്റെ അടുത്ത് അത്ര ഇഷ്ടക്കേടൊന്നുമില്ലായിരുന്നു. എന്നാലും നിങ്ങൾ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് പോയത് എന്ന് പറയുന്നു. അപ്പോൾ അവൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഞങ്ങളോട് ക്ഷമിക്കണം, നിങ്ങളുടെ ഓർമ്മകൾ തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നു, അത് നിങ്ങളുടെ നല്ലതിനു വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. അച്ഛനും അതുപോലെ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ഒരിക്കലും രണ്ട് കണ്ണിൽ കണ്ടിട്ടില്ല, നീ ഞങ്ങളോട് ക്ഷമിച്ച് ഇവിടെ ഹാപ്പിയായി സന്തോഷത്തോടെ എല്ലാവരും ഒത്ത് ജീവിക്കണമെന്ന്. ഇത് കേൾക്കുന്ന മോർഫിയസിനും ഒത്തിരി സന്തോഷമാകുന്നു. ലഞ്ചൊക്കെ കഴിഞ്ഞ് വളരെ ഹാപ്പിയായി വന്നിരിക്കുന്ന കിമ്മിസോയോട് കിംജിയ ഒരു രഹസ്യം പറയുകയാണ്. തൻ്റെ ഒരു ഫ്രണ്ട് എന്ന വൈസ് ചെയർമാനെ ഒരു പെണ്ണിൻ്റെ കൂടെ കണ്ടിരുന്നുവെന്ന്, വൈസ് ചെയർമാൻ അവളുടെ കയ്യിൽ കിസ് ചെയ്യുന്ന ഫോട്ടോയും അവൾ എടുത്തിരുന്നുവെന്ന്. ഇത് കാണുന്ന കിമ്മിസോ ശരിക്കും ഞെട്ടുന്നുണ്ട്. അവളുടെ മുഖം കിട്ടിയില്ല എന്ന് വിഷമത്തോടെ കിംജിയ പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാകട്ടെ കിമ്മിസോയുടെ ഫോണിൽ മെസ്സേജും അയച്ച് അതിൻ്റെ കൂടെ ഒരു ഹാർട്ടും അയക്കുകയാണ്.
ലിയോങ് ജൂൺ ഒരു
ഇത് കാണുന്ന കിംജിയയ്ക്ക് കൺഫ്യൂഷൻ ആകുന്നു. ഇനിയെങ്ങാനും നിങ്ങൾ ഡേറ്റിങ്ങിലാണോ, നീയാണോ ആളുടെ ഗേൾ ഫ്രണ്ട് എന്നൊക്കെ ചോദിക്കുന്നു. എന്നാൽ നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ, അദ്ദേഹത്തെ പോലെ ഒരാളെ എന്നെ പോലെ ഒരാളെ ഡേറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അവൾ തമാശ രൂപേണ ചിരിക്കുന്നു. പെട്ടെന്നാണ് കിംജിയ അടുത്ത കാഴ്ച കാണുന്നത്. ആ ഫോട്ടോയിലുള്ള പെൺകുട്ടി കയ്യിൽ ധരിച്ചിരിക്കുന്ന അതേ ബ്രേസ്ലെറ്റാണ് നമ്മുടെ കിമ്മിസോയും ധരിച്ചിരിക്കുന്നത്. അവിടെ നിന്നും എങ്ങനെയൊക്കെയോ ഓടി രക്ഷപ്പെട്ട കിമ്മിസോയുടെ പുറകെ കിംജിയ പോയതിനു ശേഷം എന്നോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, ഞാൻ ലിയോങ് ജൂവിനെ കുറിച്ച് എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ക്ഷമിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ആ ഫോട്ടോ എടുത്ത് വീണ്ടും കാണിക്കുകയാണ്. അതേ ബ്രേസ്ലെറ്റ് അല്ലേ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്, അയ്യോ ഈ ബ്രേസ്ലെറ്റ് എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് പറയുന്നതിന് മുന്നേ തന്നെ കിംജിയ വേറൊരു ഫോട്ടോയും കൂടി കാണിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ സൈഡിലുള്ള ബോട്ടിലിൽ കിമ്മിസോയുടെ മുഖം തെളിഞ്ഞു കാണുന്നു. നീ ഇത് ആരുടെ അടുത്തും പറയരുത്, ദയവ് ചെയ്ത് പുറത്തറിയരുത് എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ആരുടെ അടുത്തും പറയില്ല, ഞാൻ നന്ദിയുള്ള കൂട്ടുകാരിയാണ് എന്നൊക്കെ കിംജിയ പറയുന്നു. തിരികെ വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ കിമ്മിസോയെ നോക്കി ചിരിച്ചതിന് ശേഷം അവളെ ക്യാബിനുള്ളിലേക്ക് വിളിക്കുകയാണ് നമ്മുടെ ലിയോങ് ജൂൺ. ഇത് കണ്ട് നമ്മുടെ കിംജിയ മൊത്തത്തിൽ എക്സൈറ്റഡ് ആയി ഇരിക്കുകയാണ്. എന്തിനാണ് എന്നെ അകത്തേക്ക് വിളിച്ചത്, നമ്മുടെ കിംജിയയ്ക്ക് ഇപ്പോൾ നമ്മളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് കിമ്മിസോ പറയുന്നു.
അവൾ
അറിഞ്ഞാൽ ഇപ്പോൾ കുഴപ്പം എന്താണ്, അവൾ മറ്റാരോടും പറയില്ല എന്നൊക്കെ ലിയോങ് ജൂൺ പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ എല്ലാവരും അറിയേണ്ട കാര്യമല്ലേ എന്ന് ലിയോങ് ജൂൺ തിരികെ ചോദിക്കുമ്പോഴേക്കും എനിക്ക് റൂമേഴ്സ് പരത്താൻ തീരെ ആഗ്രഹമില്ല എന്നും നിങ്ങൾ ഈ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനിയുടെ വൈസ് ചെയർമാൻ ആണ് എന്നും പറഞ്ഞതിന് ശേഷം കിമ്മിസോ അവിടെ നിന്ന് പോകുന്നു. ശരി, നീ പറയുന്നത് പോലെ ചെയ്യാമെന്ന് ലിയോങ് ജൂണും പറയുന്നു.
നമ്മുടെ കിമ്മിസോ തിരികെ വന്നിരിക്കുമ്പോഴേക്കും മിസ് ബോങ് ഓടി വന്ന് കുറച്ചു നേരത്തേക്ക് ചെയർമാൻ തിരക്കിലായിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്നു. അതേ എന്ന് കിമ്മിസോ മറുപടി പറയുമ്പോഴേക്കും സന്തോഷത്തോടെ മിസ് ബോങ് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൊളീഗുമായി കുറച്ച് പഞ്ചാര അടിക്കാനാണ്. ഓഫീസ് വിട്ട് വരുന്ന ഗ്വീനാമും കിംജിയായും സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ വന്നതിന്റെ പാർട്ടിയും ചെലവും ഒന്നും നടത്തുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കതിനൊന്നും പൈസയില്ല, അതൊക്കെ അനാവശ്യ എക്സ്പെൻസ് ആണ് എന്ന് ഗീനാം പറയുന്നുണ്ട്. ഇതിന് അദ്ദേഹത്തിനൊരു കാരണവുമുണ്ട്. ഇതിനിടയിൽ ജോലി കഴിഞ്ഞ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന കിമ്മിസോയ്ക്ക് ഒരു കോൾ വരികയാണ്. അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് എന്നാണ് കോൾ. ഇതാണ് നമ്മുടെ കിമ്മിസോയുടെ അച്ഛൻ. ആളൊരു ചെറിയ തട്ടിക്കൂട്ട് മ്യൂസിക് ബാൻഡിന്റെ ഗിറ്റാറിസ്റ്റാണ്. എന്ത് പറ്റിയതാണ് എന്ന് കിമ്മിസോ വന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പാർട്ടിക്കിടയിൽ ഡൈവ് അടിക്കാൻ നോക്കിയതാണ്, കാൽ തെറ്റി വീഴുന്നതാണ് എന്ന് അദ്ദേഹം മറുപടി പറയുന്നു. അച്ഛനെ കാണാനായി ലിയോങ് ജൂനും അവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. അച്ഛനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ലിഗമെന്റ് ഒന്ന് ടിയറായതാണ് എന്ന് മാത്രം കിമ്മിസോ പറയുന്നു. ഇപ്പോൾ അച്ഛനെ കാണുന്നത് ശരിയല്ല, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയിക്കോളാനും കിമ്മിസോ പറയുന്നത് കേൾക്കുന്ന ലിയോങ് ജൂനും വീട്ടിലേക്ക് പോകുന്നു. ഈ സമയം നമ്മുടെ കിംജിയ ഗ്വീനാമുമൊത്ത് പുറത്തു പോയിരിക്കുകയാണ്. നമ്മുടെ കമ്പനിയിൽ ഇത്ര കുറച്ച് കാലത്തിനളവിൽ നിങ്ങളാണ് ഒത്തിരി പ്രൊമോഷനും വാങ്ങിയിട്ടുള്ളത്, പിന്നെ എന്തിനാണ് ഇങ്ങനെ പിശുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഫാമിലി വളരെ പാവപ്പെട്ട ഒരു ഫാമിലി ആയിരുന്നു. ഞാൻ ഇനി ഉണ്ടാക്കാൻ പോകുന്ന ഫാമിലിക്ക് ഒരിക്കലും അങ്ങനെ ഉണ്ടാകരുത്. എൻ്റെ ഭാര്യയും മക്കളെയും എനിക്ക് നന്നായിട്ട് നോക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സേവ് ചെയ്യുന്നത് എന്ന് പറയുന്നു. എത്രയായി ഇപ്പോൾ സേവ് ചെയ്തതെന്ന് കിംജിയ ചോദിക്കുമ്പോൾ ഒരു കോടി എൻ്റെ അക്കൗണ്ടിലുണ്ട്. ഇത് കേൾക്കുന്ന അവൾക്ക് ഒരേ സമയം തന്നെ സ്നേഹവും സഹതാപവും ഞെട്ടലുമെല്ലാം തോന്നുന്നുണ്ട്. അതേസമയം ഹോസ്പിറ്റലിലാകട്ടെ നമ്മുടെ അച്ഛനും മകളും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ നിന്റെ ജോലി ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞല്ലോ, പാവം എൻ്റെ മോളെ എനിക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെടേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയരുത് അച്ഛാ എന്ന് അവൾ മറുപടി പറയുന്നു. ഞാൻ വല്ല ഡോക്ടറോ ജഡ്ജോ ആയിരുന്നുവെങ്കിൽ നിനക്ക് ഇത്രയും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് കേൾക്കുമ്പോൾ കിമ്മിസോ ചിരിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഉറങ്ങാനായി കിടക്കുന്നു. അതേസമയം നമ്മുടെ ലിയോങ് ജൂനാകട്ടെ കിമ്മിസോയെ വിളിക്കാനും വയ്യ, വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലും ഇരിക്കുകയാണ്.
പിറ്റേ ദിവസം രാവിലെ തന്നെ കിമ്മിസോ
കിമ്മിസോ വിളിക്കുകയുണ്ടായി. എനിക്കിന്ന് വരാൻ കഴിയില്ല, ഡോക്ടർ ഇന്ന് ഉച്ചവരെ ഇവിടെ നിൽക്കണമെന്നെന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് കിമ്മിസോ കോൾ വെക്കുന്നു. അവളെ കാണാനുള്ള ധൃതിയിൽ അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് വിടുകയാണ്. എന്നാൽ അവൾ ഡ്രസ്സൊക്കെ എടുക്കാനായി വീട്ടിലേക്ക് വന്നിരുന്നു. നിങ്ങൾ ഓഫീസിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ലിയോങ് ജൂനെ അവിടെ നിന്നും എങ്ങനെയൊക്കെയോ പറഞ്ഞു വിടുകയാണ് നമ്മുടെ കിമ്മിസോ. അതേസമയം നമ്മുടെ ഓഫീസിൽ കിംജിയ ഒരു പണിയിൽ പെട്ടുകിടക്കുകയാണ്. അത് ഈസിയാക്കാനായി ഗ്വീനാം അവളെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അവൾ ഇംപ്രസ് ആയി പോകുന്നുണ്ട്. രണ്ടുപേർക്കിടയിലും ഒരു റൊമാൻസ് നല്ല രീതിയിൽ വർക്കൗട്ട് ആകുന്നുണ്ട്. നമ്മുടെ കിമ്മിസോ പിൽനാം എന്ന് പറയുന്ന അവളുടെ ചേച്ചി വന്നതിന് ശേഷം എങ്ങനെയെങ്കിലും ഓഫീസിൽ പോകാനിരിക്കുന്ന സമയത്താണ് അവളുടെ ചേച്ചി അവൾക്ക് കുറച്ച് പൈസ കൊടുക്കുന്നത്. നീ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നു, ഞങ്ങളുടെ കടങ്ങളെല്ലാം നീയാണ് കൂടുതലും തീർത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇന്ന് നമുക്ക് ഷോപ്പിങ്ങിന് പോയി നിനക്ക് നല്ല ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ കിമ്മിസോ സമ്മതിക്കുന്നില്ല. എന്നാൽ അവളുടെ ചേച്ചി അവളെ നിർബന്ധിച്ച് കൊണ്ടുപോയി ഒരു ഡ്രസ്സൊക്കെ എടുക്കുകയാണ്.
എന്നാൽ ഇതൊന്നും അറിയാതെ നമ്മുടെ ലിയോങ് ജൂൺ വിശപ്പൊക്കെ സഹിച്ച് അവളുമായി ലഞ്ചിന് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. സോ വന്ന ശേഷം വരൂ നമുക്ക് ലഞ്ചിന് പോകാമെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ കഴിച്ചു, ഞാൻ പറയാൻ മറന്നു എന്ന് കിമ്മിസോ പറയുന്നു. നീ അതുകൊണ്ടാണോ എനിക്കാണോ ആ ക്ലോത്ത്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, അത് എൻ്റെ ചേച്ചി എനിക്ക് മേടിച്ചു തന്നതാണ് എന്ന് പറയുന്നു. നിങ്ങളുടെ ഈ ഇടിച്ചു നിരത്തുന്ന തരത്തിലുള്ള സ്വഭാവം കാണുമ്പോൾ എനിക്ക് നിങ്ങളെ ബുൾഡോസർ എന്ന് വിളിക്കാൻ തോന്നുന്നു എന്നവൾ തമാശയ്ക്ക് പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും പോകുന്നു. ഈ സങ്കടം പറയാനായി ലിയോങ് ജൂൺ നേരെ മിസ്റ്റർ പാർക്കിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള എന്നെ ബുൾഡോസർ എന്നാണ് അവൾ വിളിക്കുന്നത്. അവളെ ഞാൻ എല്ലാത്തിനും നിർബന്ധിക്കുന്നു, ഞാൻ എല്ലാത്തിനും ഇടിച്ചു നിരത്താൻ നോക്കുന്നു എന്നൊക്കെയാണ് കിമ്മിസോ പറയുന്നത് എന്ന് ലിയോങ് ജൂൺ അവിടെ വെച്ച് മിസ്റ്റർ പാർക്കിനോട് പറയുന്നു. നീ ഇങ്ങനെ അവളെ ഒന്നിനും നിർബന്ധിക്കരുത്, അവളെ കല്യാണം കഴിക്കാനായാലും ഡേറ്റ് ചെയ്യാനായാലും സാവകാശം എല്ലാം മുന്നോട്ട് നീക്കണം എന്ന് മിസ്റ്റർ പാർക്ക് പറഞ്ഞു പഠിപ്പിക്കുന്നു. എന്നാൽ എനിക്ക് വളരെ ആഗ്രഹമാണെന്നും അവളെ കാണുമ്പോൾ തന്നെ എനിക്ക് എക്സൈറ്റ്മെന്റ് ആണെന്നും പറയുമ്പോൾ അതുപോലെ തന്നെ അവൾക്കും ഫീൽ ആയാൽ മാത്രമേ നീ അവളെ നിർബന്ധിക്കാവൂ, അല്ലാത്ത പക്ഷം നീ സമാധാനമായി പോകണമെന്ന് മിസ്റ്റർ പാർക്ക് വാൺ ചെയ്യുകയാണ്. നമ്മുടെ പി എ ആകട്ടെ മിസ്റ്റർ പാർക്കിന് കേക്കൊക്കെ കൊണ്ടുവരികയാണ്. ഇത് ഞാനിന്ന് വാങ്ങിയതാണ്, കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും നേരെ കാൽവഴുതി മിസ്റ്റർ പാർക്കിന്റെ നെഞ്ചത്തോട്ടാണ് ആ കേക്ക് കൊണ്ടുപോയി വെക്കുന്നത്. ഇത് കാണുന്ന ലിയോങ് ജൂൺ ശരിക്കും ഞെട്ടുന്നുണ്ട്. എന്നാൽ ഇത്തവണ ചോരയൊന്നും വന്നില്ലല്ലോ, ഭാഗ്യമെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ മിസ്റ്റർ പാർക്ക്. ശേഷം കബോർഡ് തുറന്ന് കണ്ടോ, ഇവൾ കാരണം ഞാനിപ്പോൾ സ്പെയർ ഷർട്ട് വരെ ഓഫീസിൽ സൂക്ഷിക്കുകയാണ് എന്ന് മിസ്റ്റർ പാർക്ക് തമാശയ്ക്ക് പറയുന്നു. നീ നടക്കേണ്ടതുപോലെ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വീഴ്ചകളൊക്കെ പറ്റും, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കിമ്മിസോയുമായി ഇടപെടാനെന്ന് ലിയോങ് ജൂനോട് മിസ്റ്റർ പാർക്ക് പറയുന്നു. വാഷ്റൂമിൽ വെച്ച് കിമ്മിസോയെ കാണുമ്പോൾ മിസ് ബോങ് പറയുന്നു, ഞാനും ഒരാളെ ഡേറ്റ് ചെയ്യുകയാണ്, എനിക്കും അദ്ദേഹത്തെ പിരിഞ്ഞിരിക്കാൻ പോലും സാധിക്കില്ല എന്ന്. അതിന് ക്യാബിനിലെത്തുന്ന കിമ്മിസോയുടെ അടുത്ത് സോറി, ഞാൻ നിന്നെ നിർബന്ധിച്ച് നിന്റെ വീട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കുമൊക്കെ മാറി മാറി വരുത്തിച്ചു, നീ എന്നോട് ക്ഷമിക്കണം.
അതിനുശേഷം.
ഒൻപത് വർഷമായി എനിക്ക് നിന്നോടുള്ള സ്നേഹം അടക്കി വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നീ എൻ്റെ കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ വേറൊരൊന്നും ചിന്തിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം നീ ഇന്ന് വീട്ടിലേക്ക് തന്നെ പോയിക്കോളൂ എന്ന് ലിയോങ് ജൂൺ പറയുന്നു. ഇത് കേൾക്കുന്ന കിമ്മിസോ വിഷമത്തോടെ പോകുന്നു. എന്നാൽ നമ്മുടെ കിമ്മിസോ ഓഫീസ് കഴിഞ്ഞതിന് ശേഷം നേരെ ലിയോങ് ജൂന്റെ വീട്ടിലിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ്. നീ എന്താണ് ഇവിടെ എന്ന് ലിയോങ് ജൂൺ ചോദിക്കുമ്പോഴേക്കും എനിക്ക് നിങ്ങളെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും ഇരിക്കാനാകില്ല, ഞാൻ നിങ്ങളുടെ ഫീലിങ്സും കണക്കിലെടുക്കണം, ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇന്ന് വീട്ടിലേക്ക് മടങ്ങി പോകുന്നില്ല എന്ന് ലിയോങ് ജൂനോട് പറയുന്നു. എന്നാൽ എനിക്കിന്ന് ചിലപ്പോഴൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റിയേക്കില്ല എന്ന് പറയുമ്പോഴേക്കും അതൊന്നും സാരമില്ല, അതെല്ലാം ഞാനും ആഗ്രഹിക്കുന്നതാണ് എന്ന് പറഞ്ഞ് കിമ്മിസോ നേരെ റൂമിനുള്ളിലേക്ക് കയറി പോവുകയാണ്. നമ്മുടെ ലിയോങ് ജൂനും കൂടെ പുറകെ പോകുന്നുണ്ട്. പോയതിനു ശേഷം അവർ അവിടെ വെച്ച് കുറച്ചധികം റൊമാൻറ്റിക്കായി പോകുന്നു. അവർ വളരെയധികം ഇന്റിമേറ്റ് ആകുന്ന ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെയും ടാറ്റാ.